പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിനൊരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് right choice. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.
Perode M I M higher secondary school media ക്ലബും കേരള media അക്കാദമിയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന വിദ്യാർത്ഥികൾക്കൊപ്പം പരിപാടിയിൽ മുൻ M L A V T Balram അതിഥിയായെത്തി. അനുഭവങ്ങൾ പങ്കുവച്ചും വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയും വേറിട്ട അനുഭവം സമ്മാനിച്ച പരിപാടി ശ്രദ്ധേയമായി. യുവാക്കളായ കോൺഗ്രസ് നേതാക്കൾ ഖദർ ധരിക്കാത്തതിന് കുറ്റം പറയാൻ സാധിക്കില്ലെന്നും ഓരോരുത്തരുടെയും താല്പര്യവും അഭിരുചിയും അനുസരിച്ചാണ് വസ്ത്രം ധരിക്കുന്നതെന്നും ചോദ്യത്തിന് മറുപടിയായി വി ടി ബൽറാം പറഞ്ഞു.
പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിരുന്നു. ഞാൻ എൻ്റെ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പ്രായമാകുമ്പോൾ തന്നെ പൊളിറ്റിക്സിനോട് വലിയ രീതിയിലുള്ള താല്പര്യം മനസ്സിൽ തോന്നിയ ഒരാളാണ്. പൊളിറ്റിക്സിനോട് താല്പര്യം എന്ന് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണം എന്നുള്ള താല്പര്യത്തിലേക്ക് കൂടി വന്ന ആളാണ്. അപ്പൊ അതിനുശേഷമാണ് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞത്, അതിനുശേഷമാണ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞത്. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞ പോലെ റെസിഡൻഷ്യൽ സ്കൂൾ ആയതുകൊണ്ട് എനിക്ക് ആക്റ്റീവായിട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ അവിടെ സൗകര്യമില്ല, രാഷ്ട്രീയം അനുവദിക്കുന്ന ഒരു ക്യാമ്പസ് ആയിരുന്നില്ല. അപ്പൊ ഡി ഡിഗ്രിക്ക് ഞാൻ ചേരുന്ന സമയം തൊട്ടാണ് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ മോൻ ചോദിച്ച ചോദ്യം പിന്നീട് ഞാൻ മറ്റു പല ബിടെക്കും എം ബി എ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാകാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത.
കോൺഗ്രസ്സുകാരിപ്പോ പൊതുവെ ആയിട്ട് കതറൊന്നും ഇടാണ്ട് ഭയങ്കര സിനിമ സ്റ്റൈലാണല്ലേ. എനക്കും ഇപ്പൊ അങ്ങനെ തന്നെയാ തോന്നിയ. കോൺഗ്രസ്സുകാരും ഷാഫി കടക്കും അങ്ങനെ തന്നെയാ, കതറൊന്നും ഇടാണ്ട് യുവാക്കളായ പുതിയ ലീഡേഴ്സും ഈ കതറൊന്നും ഇടാണ്ട് ഭയങ്കര സിനിമാറ്റിക് സ്റ്റൈൽ അടിപൊളിയായിട്ട് വിലസുന്നത് എന്താണ്?
ഓക്കെ, അപ്പൊ ഖദർ ഇടുന്നതാണ് ഇഷ്ടം. സി, അത് തന്നെയാണ് അതിന്റെ ഉത്തരം. ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സ് ആണ്. അപ്പം നമ്മൾ ഡ്രസ്സിനെ കുറിച്ച് ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ നാലഞ്ച് ഉത്തരം വന്നല്ലോ. അതായത് ഞാൻ ഖദർ ഇടുന്നത് ഇഷ്ടമാണ്, ഖദർ അല്ലാത്തതും ഇടുന്നതും ഇഷ്ടമാണ്, ഫിദയ്ക്ക് ഖദർ ഇടുന്നത് വിരോധമില്ല, പക്ഷെ ഈ മേഖലയിലല്ലാത്തത് കൊണ്ട് ഇടാൻ താല്പര്യമില്ല. അപ്പൊ വസ്ത്രം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടേസ്റ്റ്, ഒക്കേഷൻ, നമ്മുടെ ഒരു കംഫർട്ട്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വസ്ത്രധാരണത്തിന്റെ രീതികൾ തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മൾ തന്നെ ഇന്നിപ്പോ ഞാനിവിടെ ഇങ്ങനെ വരുമ്പോ ഇതാണ് എന്റെ വേഷം. പക്ഷെ ഞാൻ രാവിലെ പറഞ്ഞു, രാവിലെ ആറു മണിക്ക് ട്രെയിനിൽ കയറിയതാണ്, ഇവിടെ എട്ടരയ്ക്കാണ് ട്രെയിൻ ഇറങ്ങിയത്. ആ സമയത്ത് എൻ്റെ വസ്ത്രം എന്ന് പറയുന്നത് ഒരു ജീൻസും ടീഷർട്ടും ആയിരുന്നു.
അതിനുശേഷം ഏഹ്, കാരണം രാവിലെ രാ- രാവിലെ നേരത്തെ എണീറ്റ് വരികയാണ്, ട്രെയിനിൽ ഇങ്ങനെ ഏഹ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കൂടുതൽ മുഷിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് എൻ്റെ വസ്ത്രം അതായിരുന്നു. അപ്പം നമ്മുടെ ഓരോ സമയവും ഓരോ ഒക്കേഷനും നമ്മുടെ ഒരു കംഫർട്ട് ലെവലും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് വസ്ത്രധാരണം തീരുമാനിക്കേണ്ടത്. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം.
മീഡിയ ക്ലബിലെ വിദ്യാർത്ഥികളായ സി എം ഫിദ ഫാത്തിമ, എം മിസ്ന, മുഹമ്മദ് ഷാഫിൻ, പാർവണ, റിനു മെഹർ, ഫാത്തിമ നിദ സെൻഹ, അൽഫാസ്, റഷ ഫാത്തിമ എന്നിവരാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. ചടങ്ങിൽ ക്ലബ്ബ് കൺവീനർ ഇസ്മായിൽ vanimel അധ്യക്ഷനായി. പ്രിൻസിപ്പൽ എ കെ രഞ്ജിത്ത്, ബംഗ്ലത്ത് മുഹമ്മദ്, P K Muhammad, Nadukkandi Nasar, N V Haris, M Sauda, R Rohan, Zubair Thottakkattu, Rijesh Narikkatteri, M M Muhammad, M V Rasheed, Jafar Vanimel, Azeez Aryambath, A T Rahoof എന്നിവർ സംസാരിച്ചു. News desk, media vision.